രഥോത്സവത്തിന് ശേഷവും mookambika ക്ഷേത്ര സന്നിധിയിൽ വലിയ തിരക്കായിരുന്നു. വിജയദശമി നാളിൽ വിദ്യാരംഭം കുറിക്കാൻ ആയിരക്കണക്കിന് കുരുന്നുകളുമായി നാളെ കുടുംബങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാരംഭത്തിന് എത്തുന്നവർക്കായി ക്ഷേത്രത്തിൽ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയതായി ക്ഷേത്രം അധികൃതർ അറിയിച്ചു.
Mookambika സന്നിധിയിലേക്ക് അനുസൃതം ആളുകൾ ഒഴുകിയെത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പുഷ്പരഥോത്സവം കഴിഞ്ഞ് രഥോത്സവത്തിൽ ഭഗവതിയെ കാണാൻ സാധിച്ചതിൻ്റെ ചാരുതാർത്ഥ്യം ഭക്തരുടെ മുഖത്തൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നാളെ വിജയദശമി ദിവസമാണ്. തിന്മയുടെ മുകളിൽ നന്മ നേടിയ വിജയത്തെ അന്വർത്ഥമാക്കുന്ന ദിവസമാണ് വിജയദശമി ദിവസം. അപ്പോൾ ആ ദിവസം എത്രയും പവിത്രമായൊക്കെ തന്നെ ഈ രാജ്യത്തെ മുഴുവൻ വിശ്വാസികളും കാണുന്ന ഒരു ദിനമാണ് വിജയദശമി ദിനം എന്നത്. അപ്പോൾ ആ ദിവസം തന്നെ വിദ്യാരംഭം ആരംഭിക്കുക എന്നത് എല്ലാ ആളുകളെ സംബന്ധിച്ചും വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ആയിരത്തിലധികം രജിസ്ട്രേഷനുകൾ ഇതിനോടകം തന്നെ ആയിക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിൽ ക്ഷേത്ര അധികൃതരുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. സാധാരണ രീതിയിലൊക്കെ തന്നെ എനിക്ക് തൊട്ടരികിലായി കാണുന്ന സരസ്വതി മണ്ഡപത്തിൽ വെച്ചാണ് വിദ്യാരംഭ ചടങ്ങുകളൊക്കെ തന്നെ നടക്കാറുള്ളത്. പക്ഷേ വലിയ ക്രമാതീതമായ തിരക്ക് അനുഭവപ്പെടുന്നതിനെ തുടർന്ന് ഇത്തരത്തിൽ വിജയദശമി ദിനത്തിലടക്കം ഇപ്പോൾ ചണ്ഡികാ ഹോമം നടക്കുന്ന യാഗശാലയുടെ പ്രദേശത്ത് വെച്ച് പരിസരത്ത് വെച്ചൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ വിദ്യാരംഭ ചടങ്ങുകൾ. അത് കർണാടക രീതിയിലും അതോടൊപ്പം തന്നെ കേരളത്തിലെ തനതായ അരിയിൽ എഴുതുന്ന രീതിയിലാണെങ്കിലും അത്തരത്തിലുള്ള രണ്ട് രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഒട്ടേറെ ഭക്തർ ദേവിയെ കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. ചേട്ടാ, ഇവിടെ
ഞാൻ ഒറ്റപ്പാലം.
സ്ഥിരം വരാറുണ്ടോ?
എല്ലാ വർഷവും വരലുണ്ട്, അമ്മ കൊണ്ടുവരലുണ്ട്.
ഞാൻ മാംഗ്ലൂരിൽ നിന്നാണ്, പക്ഷേ നാട്ടിൽ മലപ്പുറം. ഓ, ഞങ്ങൾ എല്ലാ മാസവും വരാറുണ്ട്.
ഇപ്പോൾ നമ്മൾക്ക് തൊട്ടരികിലുള്ള യാഗശാലയിലാണ് നാളെ ഇനിയിപ്പോൾ വിദ്യാരംഭ ചടങ്ങുകളൊക്കെ തന്നെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു പ്രദേശത്തൊക്കെ തന്നെ പൂർണ്ണമായും വലിയ തോതിൽ നാളെ കുഞ്ഞുങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ തന്നെ അറിവിൻ്റെ ആദ്യാക്ഷരം ഇവിടെ നിന്ന് വാഗ്ദേവതയുടെ വിളനിലമായ mookambika ക്ഷേത്ര സന്നിധിയിൽ നിന്ന് അവർ ആദ്യാക്ഷരം കുറിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വിദ്യാരംഭവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ശീവേലികൾ, സവിശേഷമായ പൂജകൾ, അതോടൊപ്പം തന്നെ വിജയോത്സവം എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് തന്നെയാണ് നവരാത്രി ചടങ്ങുകളെ ഇവിടെ സവിശേഷമാക്കി മാറ്റുന്നത്. വിജയോത്സവത്തിലടക്കം പങ്കെടുത്തുകൊണ്ടായിരിക്കും ഏറ്റവും കൂടുതൽ ഭക്തർ mookambika സന്നിധിയിൽ നിന്ന് വിടവാങ്ങുക. ഷാജു ചന്തപുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News, Kollur.